രാമനും ഞാനും വളരെ മുമ്പേ കൂട്ടുകാരാണ്. അക്കാലത്ത് ഞാൻ പട്ടാമ്പിലൊക്കെ പോയി അവിടെ താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. അക്കാലത്ത് തന്നെ ഗോവിന്ദനുണ്ണി എനിക്ക് പരിചയമുണ്ട്. ഗോവിന്ദനുണ്ണി പക്ഷേ അത് കഴിഞ്ഞ് കുറേ കാലം പിന്നെ എഴുത്തൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് അടുത്ത കാലത്താണ് ശ്രദ്ധേയനായത്. ബാബു സക്കറിയ കോട്ടയം പൊൻകുന്നംകാരനാണ്. അതും വളരെ ലേറ്റായിട്ടുള്ള കൂട്ടുകെട്ടാണ് ഞങ്ങൾ തമ്മിൽ. പതിനെട്ട് മുമ്പേ നമ്മളൊക്കെ പരിചയം. എങ്കിലും ഒരുപാട് കാലം ഞങ്ങൾ ഒന്നിച്ച് നടന്നിട്ടുണ്ട്. വളരെ സൂക്ഷ്മമായ കവിത എഴുതുന്ന ആളാണ് ബാബു സക്കറിയ. കുളം എന്ന് പറയുന്ന ഒരു ഒന്നാം തരം കവിതയുണ്ട് അദ്ദേഹത്തിന്. അതുപോലെ പല കവിതകളുണ്ട്. പല ഗോവിന്ദ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം വിദേശത്തും ഒക്കെ ആയിട്ട് മലയാള കവിതയിൽ ഈ എന്താ പറയുക, സൈബർ കവിതകളുടെ ഒരു തുടക്കം അല്ലേ? രണ്ടായിരത്തി ആറ് മുതലാണ് സൈബർ കവിതകൾ മലയാളത്തിൽ വരുന്നത്. അതിൽ ഒരുപാട് കവികളുണ്ട്. സിമി കുറ്റിക്കാട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മുടെ സിനിമാക്കാരനൊക്കെ ഉണ്ട്. അവരുടെ പേര് അല്ലെ, ഇപ്പോഴത്തെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള സിനിമാക്കാരൻ മഞ്ജു വാര്യർ, വേറെ പേരുണ്ടായിരുന്നല്ലേ? അവരൊക്കെ കവിത എഴുതി വന്നവരാണ് ആ കാലത്ത്. അങ്ങനെ അങ്ങനെ സൈബറിലെ കുറെ കവികളെ ഞാൻ എഴുതിയിട്ടുണ്ട് അവരെ കുറിച്ച്. അതിലൊരു പ്രധാനപ്പെട്ട കവിയാണ്. പക്ഷെ അതിലെ പല കവിതകളും, ചില കവിതകളൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷെ ചിലതൊക്കെ സ്ഥൂലമായി പോയി എന്നുള്ളൊരു പരാതി എനിക്കുണ്ട്. പക്ഷെ അടുത്ത കാലത്ത് ഈ പുസ്തകം വായിച്ചപ്പം അത് കവിതയെ അദ്ദേഹം വീണ്ടെടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാകുന്നു. നമുക്ക് ആദ്യം ഗോവിന്ദനുണ്ണിയുടെ കവിത കേൾക്കാം.
എത്ര സമയമുണ്ട്?
പതിനഞ്ച് മിനിറ്റാണ്.
ആ, പതിനഞ്ച്. ഒരു രണ്ടോ മൂന്നോ കവിത വായിക്കാലോ അല്ലേ?
അത് റൗണ്ടായിട്ട് വായിച്ചാൽ പോരെ?
ആ, അതെ, അങ്ങനെ മതി. തൊണ്ട്. കടൽ പിൻവാങ്ങിയ ഒരിടത്ത് മരിച്ച രൂപത്തിൽ ഒരു ഞണ്ട് മണ്ണിലേക്ക് പോകാൻ മറന്ന പോലെ, ഞാൻ പൊള്ളയല്ല എന്ന് വിളംബരപ്പെടുത്തും പോലെ. മാംസമില്ലാത്ത വെറും തൊണ്ടാണ് അതെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? എങ്കിലും അത് കാണപ്പെടുന്നു ജീവനുള്ള പോലെ. അതിൻ്റെ കാലുകൾക്കിടയിലേക്ക് ഞാൻ എൻ്റെ നിൽപ്പിനെ തള്ളവിരലോളം ചുരുക്കി. അതെന്നെ ഇറുക്കിയ നിമിഷം ഞാൻ സഞ്ചരിക്കുന്ന സമുദ്രത്തെ കണ്ടു. അതെൻ്റെ കാല് നക്കാൻ വന്നു. പിടിവിടൂ, ഞാൻ ഞണ്ടിനോട് യാചിച്ചു. ജീവനില്ലാത്ത ഒരു നിലവിളി എൻ്റെ ശിരസ്സു പിളർന്ന് മേഘത്തോളം പാഞ്ഞു. കടൽ പറഞ്ഞു, ഞാൻ പിൻവാങ്ങിയതായി തോന്നിയ പോലെ, ഞണ്ട് മരിച്ചതായി തോന്നിയ പോലെ, നിന്റെ യാചനയും നിലവിളിയും വെറും തോന്നൽ.
ഇല്ലാതായി കഴിഞ്ഞ ഞാൻ ഇപ്പോൾ എവിടെയാണ്? ഒരു കാൽപ്പാടും പതിഞ്ഞിട്ടില്ലാത്ത മണൽ. അത് ആലസ്യത്തോടെ നോക്കുന്നു മേഘത്തിൽ തട്ടിയ എൻ്റെ നിലവിളി ചിതറിപ്പരന്ന മാനത്ത്.
അടുത്ത കവിത ചൊല്ലാനായിട്ട് വസുന്ധരയെ ക്ഷണിക്കുന്നു. ഒരു കടലുമായിട്ട് ബന്ധപ്പെട്ട ഒരു തീരദേശ കവിത എന്ന് പറയാവുന്ന കോസ്റ്റൽ പോയട്രി എന്ന് പറയാം. അതാണ് ഇപ്പോൾ അദ്ദേഹം ചൊല്ലിയത്. വളരെ സൂക്ഷ്മമായിട്ടുള്ള ആവിഷ്കരണം ശ്രദ്ധിച്ചു കാണുമല്ലോ. അതിന് പ്രത്യേകിച്ച് ഒരു പഠനത്തിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, അല്ലേ?
നാറാണൂട്ടി എന്ന കവിതയാണ് ഞാൻ വായിക്കുന്നത്. നട്ടുച്ചപ്പൊരിച്ചിലിൽ ഞാൻ തെങ്ങിൻ ചോട്ടിൽ നിന്നു. എൻ്റെ പുറകിൽ ഒരാൾക്കൂട്ടം മുറുകി മുറുകി നിൽക്കുന്ന രസച്ചരട്. ഇപ്പൊ ചാടുമെന്ന മട്ടില് തെങ്ങിൻ മുകളിൽ ആഞ്ഞിരിക്കുകയാണ് നാരായണൻകുട്ടി. ഞാൻ വിളിച്ചു, നാരായണ. അവൻ എൻ്റെ ഒച്ചയിൽ കൊളുത്തി. ആ, നീ വന്നോ? ഇറങ്ങി വാ നാരായണ. അവൻ തലയാട്ടി. വരാം വരാം. യവന്മാരെയെല്ലാം ഒന്ന് പറപ്പിക്കാവോ? അന്യന്റെ പറമ്പിത്തൂറികൾ. ഞാൻ ആളുകൾക്ക് നേരെ തിരിഞ്ഞു നിന്നു. ജുബയുടെ പോക്കറ്റിൽ നിന്ന് കുപ്പിയെടുത്തു. കോർക്ക് കടിച്ചൂരി ഭൂന്ന് തുപ്പി. കുപ്പി വായിലേക്ക് ചായ്ച്ചു. ഉള്ളിലൂടെ എരിഞ്ഞു എരിഞ്ഞൊരിറക്കം. തേളിനെയിട്ടാണ് വാറ്റിയത്. തുള്ളി ഓരോന്നിലും പാതാളത്തിന്റെ തീ. അടുത്ത് കിടന്ന കല്ലിന്മേൽ കിടിലോന്ന് കാലിക്കുപ്പി. പോവില്ലടാ മയിരുകളെ. ഒക്കെ എണ്ണവും പറ പറന്നു. ഞാൻ തെങ്ങിൻ മുകളിലേക്ക് നോക്കി ചിരിച്ചു. നാരായണ, നീ ഇറങ്ങി വാഴ. ദാ വരുന്നു. തെങ്ങിന്മേലവൻ രണ്ടു തട്ട്. തെങ്ങ് താണ്ട് വളഞ്ഞു വളഞ്ഞ് നിലം കുത്തുന്നു. ആനത്തീർത്ഥം എന്ന മട്ടില് നാരായണൻകുട്ടി ചാടിയിറങ്ങുന്നു. ഒന്നും അറിയാത്ത പോലെ തെങ്ങ് പിന്നെയും നീർന്നു നിൽക്കുന്നു. നാരായണ, നാരായണ, ഇതെന്ത് കളി? ഇത് വെറും കളി. കാര്യമറിയണോ നിനക്ക്? അവൻ സൂര്യന് നേരെ നോക്കി ടപ്പേന്നൊരു കയ്യടി. സൂര്യൻ തെറിച്ചു പോകുന്നു കണ്ടു. ഇരുട്ട്.
ഇരുട്ട്, സർവത്ര ഇരുട്ട്. ഇരുട്ടിലൂടെ തപ്പിത്തടഞ്ഞ് നട്ടം തിരിയുകയാണ് ഞാൻ. നേരം നീണ്ടുപോന്നു. നീ എവിടെ? കളി നിർത്ത്, മറുകൊട്ടൊന്ന് കൊട്ട് നാരായണൻകുട്ടി.
നാട്ടു വർത്തമാനങ്ങളും ഭാഷയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു എഴുത്താണ്. സാധാരണ കാണുന്ന കാര്യങ്ങൾ വെച്ചിട്ടുള്ള എഴുത്താണ്. അത് വലിയൊരു സാധ്യതയാണ്. അടുത്ത കവിത കൂടുതൽ വിൽസൺ തരട്ടെ.
ഇതിന്റെ ഈ പ്രാരംഭത്തിൽ എസ് ജോസഫും സുരേഷ് ഭായി നടത്തിയ ഒരവസരങ്ങളൊന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നു, ലോകത്തിന് തന്നെ ഒരു ഏകാഗ്രത നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. ഏകാഗ്രത കുറച്ചധികം വേണ്ട ഒരു മാധ്യമമാണ് കവിത. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു കാലത്ത് എല്ലാ അർത്ഥത്തിലും ഏകാഗ്രത നഷ്ടപ്പെടുന്ന ഒരു സമൂഹം എന്നുള്ള നിലയിൽ ലോകത്തിന് ഏകാഗ്രത കുറഞ്ഞു വരുമ്പോൾ അത് കവിതയെയും ബാധിക്കുമെന്നാണ് എനിക്കതിലൊരു കാര്യമുള്ളത്. പിന്നെ മറ്റൊന്ന്, ഈ നീതി വ്യവസ്ഥയ്ക്കായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. നമ്മൾ ഏറ്റവും പോസ്റ്റ് മോഡേണും അതിനപ്പുറത്തേക്ക് നിയോ സ്ഥലത്തേക്കൊക്കെ വരുമ്പോ ഒരു കാര്യമുള്ളത്, ഈ നമ്മുടെ നാട്ടിൽ അന്യ സംസ്ഥാന തൊഴിലാളി എന്ന് പറയും, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തൊഴിലാളികൾ പലരെയും മനുഷ്യരായിട്ട് പരിഗണിക്ക പരിഗണിച്ചിട്ടല്ല കേരളം ഇവരെ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അതിദയനീയമാണ് കാര്യം. അപ്പൊ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് നിന്നിട്ട് എങ്ങനെയാ ഈ നീതിയെക്കുറിച്ചും തുല്യതയെക്കുറിച്ചും മനുഷ്യജീവിതത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുക എന്നുള്ള വലിയ ആകുലതയിലാണ് ആ അർത്ഥത്തിൽ ഞാൻ. അപ്പൊ രണ്ടർത്ഥത്തിൽ ആ നിരാശയുണ്ട് എനിക്ക് എന്ന് പങ്കുവച്ചു മാത്രം. നാല് മുപ്പത്തിയഞ്ച് പി എം എന്ന ഒരു കവിത വായിക്കാം. നാല് മുപ്പത്തിയഞ്ച് പി എം. എത്ര പരിശ്രമിച്ചിട്ടും മനസ്സിൽ പതിയാത്ത ആ പെണ്ണിനെ ഓർത്ത് കൈഭോഗം ചെയ്ത് ചെയ്ത് നേരം പോയതിനാലാണ് നാലു മണിക്ക് ഓഫീസിലെത്തേണ്ട ഞാൻ നാല് മുപ്പത്തിയഞ്ചിന് എത്തിയതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതല്ല കാര്യം. പുതിയ ചന്ദ്രിക സോപ്പായതിനാൽ അതിലലിഞ്ഞലിഞ്ഞ് കുളിച്ച് നേരം പോയതിനാലാണ് നാലു മണിക്ക് ഓഫീസിലെത്തേണ്ട ഞാൻ നാല് മുപ്പത്തിയഞ്ചിന് എത്തിയതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതല്ല കാര്യം. അതൊന്നുമല്ല കാര്യം. ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കാനിടയില്ലാത്ത നടന്ന സംഭവമാണ് കാര്യം. അത് തന്നെയാണ് കാര്യം.
അത് ഏകദേശം ഇങ്ങനെയാണ്. എ സി ഓൺ ചെയ്ത് പാട്ടുച്ചത്തിൽ വെച്ച് എ സി ഓഫാക്കി പാട്ടൽപ്പം കുറച്ച് വാച്ചിൽ നോക്കി, പിന്നെയും എ സി ഓൺ ചെയ്ത് പാട്ടുച്ചത്തിലാക്കി, പിന്നെയും വാച്ചിൽ നോക്കി, സൈലന്റായി അടിക്കുന്ന മൊബൈലിന് ഉച്ചത്തിൽ നോക്കി, പിന്നെയും എ സി ഓണാക്കി ഓഫാക്കി പാട്ടുച്ചത്തിലാക്കി പാട്ട് ഓഫ് ചെയ്ത് പോലീസിന് പിടിക്കാൻ പാകത്തിൽ വണ്ടിയെ ഓടിക്കവേ അതാ ആ വളവും കഴിഞ്ഞ് ഒരു മരണ വീട്. എല്ലാ ദിവസവും കാണുന്നതാണല്ലോ, ഇന്ന് എന്തു ഭംഗി നിന്നെ കാണാൻ എന്ന ആ സിനിമ പാട്ട് പാടുവാൻ തോന്നുന്ന അത്രയും ക്യൂട്ടായ ഒരു വീട്. നിർത്തിയതല്ല കൂട്ടരെ, നിന്നു പോയതാണ്. അത്രയ്ക്ക് തങ്കക്കുടം പോലൊരു മരണ വീട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു മൂളിപ്പാട്ടുമായി കേറി ചെല്ലുമ്പോൾ പൂക്കളായ പൂക്കളൊക്കെ നോക്കി നോക്കി ചിരിക്കുന്നു. ഇത്രയും കാലം വേലിത്തലപ്പിൽ നിന്ന് പൊട്ടി പൊട്ടി ചിരിച്ചിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയില്ലല്ലോ ദുഷ്ട എന്ന മൂളിപ്പാട്ടുമായി അങ്ങനെ നോക്കി നോക്കി ചിരിക്കുന്നു. എന്തു ഭംഗി നിന്നെ കാണാനെന്ന പാട്ടിന് ജീവൻ വച്ച പോലുണ്ട്. മരണവീട്ടിലെ പൂക്കളെ, എന്തു ഭംഗി നിന്നെ കാണാൻ. ഇവിടെ വ്യാകരണം തെറ്റിയതിൽ നിങ്ങളെപ്പോലെ എനിക്കും സങ്കടമില്ല. എന്തു ഭംഗി നിന്നെ കാണാൻ. പൂക്കൾക്കിടയിൽ അത്ര ഭംഗിയുള്ള മരിച്ചയാൾ, എന്തു ഭംഗി നിന്നെ കാണാൻ എന്ന പാട്ട് പാടിയെന്ന് പ്രത്യേകം പാടേണ്ടതില്ലല്ലോ. എന്തു ഭംഗി നിന്നെ കാണാൻ എന്ന പാട്ടിന്റെ കോറസായിരുന്നു ആ വീട്. എന്തു ഭംഗി നിന്നെ കാണാനെന്ന് മരിച്ചയാളുടെ ഭാര്യ, എന്തു ഭംഗി നിന്നെ കാണാനെന്ന് മരിച്ചയാളുടെ മക്കൾ, എന്തു ഭംഗി നിന്നെ കാണാനെന്ന് മരിച്ചയാളുടെ അയൽക്കാർ, എന്തു ഭംഗി നിന്നെ കാണാനെന്ന് മരിച്ചയാളുടെ കൂട്ടുകാർ, എന്തിന് എന്തു ഭംഗി നിന്നെ കാണാനെന്ന് മരിച്ചയാളുടെ അമ്മ. സത്യമായിട്ടും നിങ്ങൾ വിശ്വസിക്കില്ല, ആ നിമിഷത്തിൽ ഒരു പരിചയവുമില്ലാത്ത ഒരു മരിച്ചയാൾക്ക് ഉമ്മ കൊടുക്കണമെന്ന എന്റെ ചിരപുരാതനമായ ആ ആഗ്രഹം, ആ ജീവിതാഭിലാഷം സർവ സീമകളും തെറ്റിച്ചു. ഞാൻ അയാൾക്ക് ഞാൻ അയാൾക്ക് ഞാൻ അയാൾക്ക് ഒരു ഉമ്മ കൊടുത്തു. കുടിയനായ അയാളുടെ അത്തറിൽ കലർന്ന മണം, പൂക്കൾ കലർന്ന മണം, ചന്ദനത്തിരി കലർന്ന മണം. ഓ, ഞാൻ അയാൾക്ക് ഒരുമ്മ കൊടുത്തു. കൂട്ടരെ, പരിചയമുള്ള മരിച്ചതോ അല്ലാത്തതോ ആയ ആളുകൾക്ക് കൊടുക്കും പോലെയല്ല, സത്യമായിട്ടുമല്ല പരിചയമില്ലാത്ത മരിച്ചയാൾക്ക് കൊടുക്കുന്നത്.
ഇത്രയും കാലം നീ എവിടെയായിരുന്നു എന്ന് ഒരു മുട്ടൻ തെറി കൂട്ടി അയാൾ കുടിച്ച മണവുമായി ചോദിച്ചത് മാത്രം ഓർമ്മയുണ്ട്. ഇപ്പോൾ നാല് മുപ്പത്തിയഞ്ച്. ഞാൻ ഓഫീസിൽ കയറുകയാണ്. ഇന്ന് വൈകിയതിന്റെ കാരണം നിങ്ങൾക്കറിയാം, മരിച്ചയാൾക്കും അറിയാം. നാല് മുപ്പത്തിയഞ്ച് പി എം.
വളരെ ആകർഷകമായ ഒരു കവിതയാണ്. ഗദ്യ കവിത രസിപ്പിക്കുക എന്ന് പറയുന്നത് ഇച്ചിരി പ്രയാസമാണ്. ഇത്രയും വലിയൊരു കവിതയായിട്ട് നമുക്ക് വളരെ രസകരമായി തോന്നിയത്. ഞാനിപ്പോൾ ഓർക്കുന്നത് ഈ ശലഭം പൂക്കൾ എയ്റോപ്ലെയിൻ എന്ന് പറയുന്ന ഒരു നോവലുണ്ടല്ലോ, സംഗീത ശ്രീനിവാസൻ. എനിക്ക് എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട നോവലാണ്. അതുപോലെ സിൻ എന്ന് പറയുന്ന നോവൽ തുർക്കിയിലെ കുർദുകളെ കുറിച്ചുള്ള ഭയങ്കര നോവലാണ്. ബാഴ്സലോണയിൽ പഠിക്കാൻ പോയ മലയാളിയായ ഒരു സ്ത്രീ എഴുതിയൊരു നോവലാണ്. അതിന് ഒരു സമാന്തരത എനിക്ക് തോന്നി. ഒരു ഇന്റർനാഷണാലിറ്റിയും അതേസമയം ഒരു അല്ലേ നമ്മുടെ ഒരു അവസ്ഥ എല്ലാവരും മിക്സ് ചെയ്തിട്ടുള്ള ലോകം ഒന്നായി മാറുന്ന ഒരവസ്ഥയുണ്ട് അതിനകത്ത്. അടുത്ത കവിത ചൊല്ലാനായിട്ട് വീണ്ടും ക്ഷണിക്കുന്നു.
ഇപ്പോഴില്ലാത്ത പടവുകൾ. ഇല്ലാത്ത പടവുകൾ ഇറങ്ങി വരുന്നുണ്ട് തണുപ്പു പുതപ്പിച്ച നിശ്ചല നിമിഷങ്ങൾ. ഇരുട്ട് കോണിച്ചോട്ടിൽ നിറഞ്ഞു കവിയുന്നു നീരുറ്റ നിലാച്ചൂര്. പായമേൽ ചിതറുന്നു കൈതപ്പൂവിതളുകൾ. രാവിൻ്റെ നിഗൂഢയാമങ്ങളിൽ ചോർപ്പാമ്പുകൾ ഇഴഞ്ഞു പള്യാറതൻ അട്ടത്തിൽ വിട്ടത്തിലും. ഊറിയ നിശബ്ദത ഉടഞ്ഞു പരക്കുമ്പോൾ നഗ്നയാം പുലർവെയിലാകവേ മഞ്ഞപ്പിച്ച ആഴത്തിൽ പതിക്കുന്നു രാഗവും സന്താപവും ചേർന്നിനിച്ചൊരാ സ്വപ്നം. അമ്മിണി അടുത്തേക്ക്.
വളരെ സൂക്ഷ്മമായ രാഗവിസ്താരം പോലുള്ള കവിതയാണ്. ഇദ്ദേഹത്തിന്റെ കവിതയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലാം പോയട്രി എന്ന് പറയുന്ന ഒരു സ്ലാം പോയട്രി എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അതുമായിട്ടൊരു ബന്ധമുണ്ട്. ഇത് കുറച്ചൊരു ഏകാന്തതയിലിരുന്ന് നമ്മൾ വായിക്കണം. ഓരോ കവിതയ്ക്ക് ഓരോ രീതിയുണ്ട്. സ്റ്റേജിൽ എല്ലാ കവിതകളും ശോഭിക്കണമെന്നില്ല. പക്ഷേ ഏകാന്തതയിലിരുന്ന് വായിക്കുമ്പോൾ നമ്മളെ വല്ലാതെ ഏകാന്തപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന കവിതയാണ്. അതാണ് എനിക്ക് മനസ്സിലായത്.
അടുത്ത കവിത കുളം. ജോസഫ് മാഷ് കുറച്ചു മുമ്പ് സൂചിപ്പിച്ചിരുന്നു ഈ കവിതയെക്കുറിച്ച്.
കുളം. പാലക്കാടുന്ന് മടങ്ങും വഴിക്കൊരിടത്തൊരു കുളം കണ്ടു. പാലക്കാടുന്ന് തീവണ്ടിയിൽ മടങ്ങും വഴിക്കൊരിടത്ത് വെള്ളത്തെളിമയിലൊരു ചെറിയ കുളം കണ്ടു. പാലക്കാടുന്ന് തീവണ്ടിയിൽ മടങ്ങും വഴിക്കൊരിടത്തൊരു മിന്നൽ പോലെ തെളിവെള്ളത്തിൽ കുറേ ഇലകളുള്ള കുറേ ആകാശമുള്ളൊരു ചെറിയ കുളം കണ്ടു. കണ്ടപ്പോൾ മിന്നൽ പോലൊരു കുളിര് വന്നു. കണ്ടപ്പോൾ മിന്നൽ പോലൊരു പൂതി വന്നു. എടുത്തോണ്ടിങ്ങ് പോന്നു. അക്കുളത്തിലെ ഇലകളും അക്കുളത്തിലെ ആകാശവും അക്കുളത്തിലെ മീനുകളും അക്കുളവും ഞാനും തേടി തേടി നടക്കുന്നു. എൻ്റെ കുളത്തിന് നീർന്നൊന്നു കിടക്കാൻ ഒരിടമുണ്ടോ എൻ്റെ നാട്ടിലെങ്ങാനും?
എനിക്ക് വളരെ ഇഷ്ടമുള്ള കവിത, ഞാനെ കുറിച്ച് എഴുതിയിട്ടുണ്ട് നമ്മുടെ ആ സാഹിത്യ ചരിത്ര കൃതിയിലെ. അത് കവികളൊന്നും വായിച്ചില്ലെന്നേ ആ പുസ്തകം. ഇതാണ് ഉത്തരവാദിത്വമില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രശ്നം. പുതിയ കവികൾ ചുമ്മാ കവിത എഴുതാന്നല്ല, അതൊരു വ്യവഹാരമായിട്ടോ അതൊരു സ്ഥാപനമായിട്ടോ കൊണ്ടുപോകുന്നില്ല. ശരിക്കും കവിതയ്ക്ക് വേണ്ടി ആ നൂറ് ശതമാനം വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് കവിയാകാനോ, അല്ല ജനങ്ങളെ വായിക്കാൻ ആളില്ലെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ തന്നെ ഉത്തരവാദിത്തമാണ്. കൊണ്ടുനടന്ന് വിറ്റവരാണ് പി കുഞ്ഞിരാമൻ നായരൊക്കെ പുസ്തകം. അത്ര കഷ്ടപ്പെട്ട് വള്ളത്തോൾ ആരാ, വള്ളത്തോൾ ആരാ, അദ്ദേഹം അന്ന് പുസ്തകം എഴുതിയിട്ട് കൊണ്ടുനടന്ന് വിറ്റവരാണ്. പലർക്കും പ്രസ് ഉണ്ടായിരുന്നു, ചങ്ങമ്പുഴയ്ക്ക് ഉണ്ടായിരുന്നു, കുമാരനാശാൻ ഉണ്ടായിരുന്നു സ്വന്തമായി പ്രസ്. ഈ പറയുന്ന I C A അയ്യപ്പന് സ്വന്തമായി പ്രസ് ഉണ്ടായിരുന്നു, അക്ഷരം മാസിക, എം ഗോവിന്ദൻ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ്. വളരെ ഇഷ്ടപ്പെട്ടൊരു കവിതയാണ് എനിക്കത്, അതുകൊണ്ട് ഞാനത് പറയുന്നു. അടുത്ത കവിത സമയമാവുക അവിടെ, അത് കഴിഞ്ഞ് ഒരെണ്ണം ചെല്ലാൻ സമയമുണ്ടോ?
ചെറിയ ചെറിയ രണ്ട് ചെറിയ കവിത സ്നേഹമായിട്ട് ബന്ധപ്പെട്ട മിഖായേൽ എന്ന് പറയുന്ന പുതിയ പുസ്തകത്തിലെ രണ്ട് ചെറിയ കവിത. ഒന്ന് മിഖായേൽ തന്നെയാണ്. അത് മിഖായേൽ പ്രേമിക്കുന്ന കാലത്ത് ഉണ്ടാകാൻ പോകുന്ന മകന് മിഖായേൽ എന്ന് പേരിട്ടു. മിഖായേൽ ഇപ്പോൾ എവിടെയായിരിക്കും? എന്തെടുക്കുകയാവും? പ്രേമിക്കുന്ന അപ്പനെയും അമ്മയെയും അയാൾ ഓർക്കുന്നുണ്ടാകുമോ? എന്റെ മിഖായേൽ, നീ വരുന്നതും കാത്ത് രണ്ട് വൃദ്ധർ അകലങ്ങളിൽ ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. ഈ കവിത കിട്ടിയാൽ ഉടൻ നീ വരണം എന്നാണ് മിഖായേൽ.
ഒരു ചെറിയ കവിത കൂടി വായിക്കുകയാണ്, അതേ ശ്രേണിയിലുള്ള. രണ്ട് തോണികൾ തമ്മിൽ ഇഷ്ടത്തിലായി. കടലിന് അതിൽ ഇഷ്ടക്കേട് തോന്നി. കടൽ ഒന്നിനെ മുക്കി താഴോട്ട് താഴോട്ട് പോകുമ്പോൾ ഒന്ന് മറ്റേതിനോട് പറഞ്ഞു, പേടിക്കരുത്, ഞാൻ കടലിൽ തന്നെ ഉണ്ട്. Thank you.
Conclude ചെയ്യാം, കൺക്ലൂഡ് ചെയ്യാം അല്ലേ? ഒരു ശ്ലോകം ചൊല്ലി കൺക്ലൂഡ് ചെയ്യാം. ആകാശങ്ങളെ അണ്ടരാശികളോട് ഭക്ഷിക്കും ആകാശമായി ഇക്കാണുന്ന സഹസ്രരശ്മിയെ ഇരുട്ടാക്കും പ്രഭാസാരമായി ശോകാശങ്കയെഴാത്ത ശുദ്ധസുഖവും ദുഃഖീകരിക്കുന്നതാം ഏകാന്താദ്വയ ശാന്തി ഭൂവിന് നമസ്കാരം, നമസ്കാരമേ.
കവിയരങ്ങിൽ കവിതകൾ അവതരിപ്പിച്ച Kuzhur Wilson, P M Govindanunni, Babu Zachariah എന്നിവർക്കും ഏകോപനം നടത്തിയ എസ് ജോസഫിനും മലയാള സർവകലാശാലയുടെ പേരിലും സാഹിതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പേരിലും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.